കോഴിക്കോട്ടെ സി പി എമ്മിനെ ആകെ പിടിച്ചു കുലുക്കിയ പി എസ് സി കോഴ വിവാദത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തായിരിക്കാം? കോഴ വാങ്ങിയതാരാണ്? കൊടുത്തതാരാണ്? വാങ്ങിയെന്ന് പറയപ്പെടുന്ന pramod kottooli പറയുന്നു ഞാൻ പണം വാങ്ങിയിട്ടില്ലെന്ന്. കൊടുത്തു എന്ന് പറയപ്പെടുന്നയാൾ ഒരാഴ്ചയ്ക്ക് ശേഷം ആരോപണം നിഷേധിച്ച് ശ്രീജിത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രമോദുമായി ഒരിടപാടും ഉണ്ടായിട്ടില്ലെന്നും പണം വാങ്ങിയെന്ന് ആർക്കും പരാതി നൽകിയിട്ടില്ലെന്നുമാണ് ശ്രീജിത്ത് പറയുന്നത്. അപ്പോ സി പി എം പ്രമോദിനെ പിന്നെ എന്തിനാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പ്രമോദിന് വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടെന്നും റിയൽ എസ്റ്റേറ്റ് സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്നുമൊക്കെയാണ് സി പി എം ആരോപിക്കുന്നത്. കടുത്ത നടപടികളിലേക്ക് നയിച്ചത് ഇത്തരം ബന്ധങ്ങളാണെന്നാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പ്രമോദ് കളമൊന്ന് മാറ്റി ചവിട്ടാമെന്ന് ഓർത്തിട്ടായിരിക്കണം ജില്ലാ നേതൃത്വത്തിനെതിരെ കടുത്ത നിലപാടുമായി രംഗത്തെത്തിയത്. പാർട്ടി സംവിധാനത്തെ തെറ്റിദ്ധരിപ്പിച്ചവരെ പുറത്തു കൊണ്ടുവരുമെന്നാണ് pramod kottooli പറഞ്ഞത്. താൻ കോഴ വാങ്ങിയോ എന്ന് പൊതുസമൂഹത്തിന് അറിയാൻ വേണ്ടിയാണ് പോരാട്ടമെന്നായിരുന്നു പ്രമോദ് പറഞ്ഞതും. മാത്രമല്ല, ആരോപണം ഉന്നയിച്ച ശ്രീജിത്തിന്റെ വീടിന് മുന്നിൽ പ്രമോദും അമ്മയും കുത്തിയിരിപ്പ് സമരവും നടത്തിയിരുന്നു. എന്നാലോ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ശ്രീജിത്ത് പ്രമോദിന് പണം നൽകിയിട്ടില്ലെന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിയിലെ ചിലരുടെ ഗൂഢാലോചനയാണ് തന്നെ പുറത്താക്കലിലേക്ക് നയിച്ചതെന്നും താൻ ഒരു രൂപ പോലും ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്നുമാണ് പ്രമോദ് നേരത്തെ പറഞ്ഞിരുന്നത്. പണം ആരാണ് വാങ്ങിയതെന്നും ആർക്കു വേണ്ടിയാണ് വാങ്ങിയതെന്നും താൻ തെളിയിക്കുമെന്നാണ് പ്രമോദ് പ്രതികരിച്ചത്. നിയമപരമായുള്ള നീക്കങ്ങൾ ആരംഭിക്കുമെന്നുള്ള പ്രമോദിന്റെ പ്രതികരണത്തോടെയാണ് ശ്രീജിത്ത് ആരോപണം നിഷേധിച്ച് രംഗത്തെത്തിയത്. പി എസ് സി അംഗത്വത്തിനായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സി പി എം പ്രാദേശിക നേതാവും സി ഐ ടി യു ജില്ലാ നേതാവുമായ pramod kottooli വാങ്ങിയെന്നായിരുന്നു ഉയർന്ന പരാതി. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിലാണ് കോഴ വാങ്ങിയതെന്നുമായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. പരാതി ശരിവെച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. ആരോപണ വിധേയനായ പ്രമോദിനെ ഉടൻ പുറത്താക്കണമെന്നും സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. ജില്ലാ കമ്മിറ്റി ഈ ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്ത് വരുന്നു. എന്നാൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിക്കുകയും പ്രമോദ് കുറ്റക്കാരനാണെന്ന് പ്രാഥമിക വിലയിരുത്തലുകളും നടത്തിയിരുന്നു. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രമോദിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ചിലരുടെ വ്യക്തിവിരോധമാണ് പാർട്ടി നടപടിക്ക് പിന്നിലെന്നായിരുന്നു പ്രമോദിന്റെ തുടക്കം തൊട്ടുള്ള ആരോപണം. പി എസ് സി അംഗത്വത്തിനായി പണം കൊടുത്തുവെന്ന് പാർട്ടി കണ്ടെത്തിയ ശ്രീജിത്ത് തന്നെയാണ് പ്രമോദിന് പണം കൊടുത്തിട്ടില്ലെന്നും പ്രമോദ് തന്റെ സുഹൃത്താണെന്നുമുള്ള പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ കേസിൽ വീണ്ടും ട്വിസ്റ്റ് ഉണ്ടാവുകയാണ്. ആരോപണങ്ങളിൽ പ്രമോദ് പോലീസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. മാത്രമല്ല, പി എസ് സി കോഴ ആരോപണത്തിൽ സത്യം പുറത്തു വരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും ബി ജെ പിയും ഇന്ന് പരസ്യ പ്രതിഷേധ പരിപാടികൾക്കും തുടക്കമിടും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പുതിയ സ്റ്റാൻഡ് പരിസരത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ പ്രതീകാത്മകമായി വിചാരണ ചെയ്യുന്ന പരിപാടിയും സംഘടിപ്പിക്കും. യഥാർത്ഥത്തിൽ ആരാണ് പി എസ് സി കോഴ കൈപ്പറ്റിയത്? ശ്രീജിത്തിന്റെ വെളിപ്പെടുത്തൽ സത്യമെങ്കിൽ കോഴയെപ്പറ്റി പാർട്ടിക്ക് പരാതി നൽകിയത് ആരായിരിക്കാം? എന്തൊക്കെ ദുരൂഹതകളാണ് ഇനിയും തെളിയാനുള്ളത്?